ഒരു മിനിമത്തിലോ ആവറേജിലോ ഒന്ന് ഒതുങ്ങാൻ ദൈവം നിന്നെ അനുവദിക്കില്ല കേട്ടോ. ഏറ്റവും മാക്സിമം ആ പീക്ക് ലെവലിലേക്ക് തന്നെ നിങ്ങളെ കൊണ്ടുപോകാനാണ് പരിശുദ്ധാത്മാവ് ആഗ്രഹിക്കുന്നത്. എവിടെയൊക്കെയോ എന്തൊക്കെയോ ആയി, ഞാൻ ഏതാണ്ടൊക്കെ തികച്ചു, ഞാൻ ഇവിടെ വരെയൊക്കെ ആയി എന്നൊക്കെയുള്ള ആ പൊട്ട ധാരണകളിൽ ഇരുന്നു പോയിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് എഴുന്നേക്കാനുള്ള നേരമായിട്ടുണ്ട്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇങ്ങനെ വളരെ സ്പഷ്ടമായി തന്നെ പറയുന്നു, നിങ്ങളുടെ മുൻവിധികളെ മാറ്റുക. എനിക്ക് നിന്റെ ജീവിതത്തിൽ ഇനിയും കൂടുതൽ ചെയ്യാനുണ്ട്. ഏലിയാവിനോട് ഒരിക്കൽ ദൈവം പറഞ്ഞു, എഴുന്നേൽക്കുക, നിനക്ക് വളരെ ദൂരം യാത്ര ചെയ്യുവാൻ ഉണ്ട്. അങ്ങനെയാണെങ്കിൽ കർത്താവ് ഒരുക്കുന്ന വലുതിലേക്ക്, ഏറ്റവും നല്ലതിലേക്ക് നമുക്കെത്താനുള്ള ദിവസമാണിത്. എവിടെയൊക്കെയോ സാധാരണപ്പെട്ടതുമായി ഒതുങ്ങിക്കൂടിയവർക്ക് ഒരു പുതിയ നവോന്മേഷത്തിൻ്റെ പകലായി ഇത് തീരുന്നു. ഏറ്റവും മികച്ചതിലേക്ക് ദൈവം നിന്നെ ക്ഷണിക്കുകയാണ്. ഇന്നത്തെ പ്രവചനദൂതിലേക്ക് സ്നേഹവന്ദനം. കർത്താവായ യേശു ക്രിസ്തുവിന് എല്ലാ മഹത്വവും ആരാധനയും അർപ്പിക്കുന്നു. നമ്മളൊരു സാധനം മേടിക്കാൻ ചെല്ലുമ്പോൾ നമുക്ക് പല ക്വാളിറ്റിയിലുള്ളത് ലഭിക്കാറുണ്ട് മാർക്കറ്റിൽ. അത് ഒരു തവണ മാത്രം ഉപയോഗിക്കാവുന്നതുണ്ട്, ഒന്നിലധികം തവണ ഉപയോഗിക്കാവുന്നതുണ്ട്, കുറേ കാലഘട്ടങ്ങളിലേക്ക് ഉപയോഗിക്കാവുന്നതുണ്ട്. എന്നാൽ ജെനുവിനായിട്ട് ഗ്യാരണ്ടിയും വാറണ്ടിയും റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയോടുകൂടെ നമുക്ക് ഉറപ്പിക്കപ്പെട്ട് ലഭിക്കുന്ന ഏറ്റവും നല്ല ബ്രാൻഡ് പ്രോഡക്റ്റുകളും ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഏതുകൊണ്ട് തൃപ്തിപ്പെടണം എന്നത് ഓരോരുത്തരുടെയും സാമ്പത്തിക നിലയുടെയും ഓരോരുത്തരുടെയും ഉപഭോഗ മനോഭാവത്തിൻ്റെയും നിലയ്ക്കും വിലയ്ക്കും അനുസരിച്ചാണ് അത് രൂപപ്പെടുന്നത്. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും മികച്ചതിലേക്കാണ് ദൈവം നമ്മളെ വിളിക്കുന്നത് എന്ന് ഞാൻ പറഞ്ഞു. കർത്താവ് ഒരിക്കലും രണ്ടാം കിട കാര്യങ്ങൾ കൊണ്ട് നിങ്ങളുടെ ജീവിതത്തെ നിറയ്ക്കുന്നവനല്ല. ദൈവം ഏറ്റവും പ്രീഷ്യസ് ആയത് നിങ്ങൾക്ക് ദാനം ചെയ്യുന്നു. ദൈവം ഏറ്റവും ബെസ്റ്റ് തന്നെ നിങ്ങൾക്ക് തരുന്നു. യേശു എന്ന ദൈവത്തിൻ്റെ ഏറ്റവും ഉജ്ജ്വല സമ്മാനം അത് പ്രൂവ് ചെയ്യുന്നതാണ്. ഹോളി സ്പിരിറ്റ് എന്ന ദൈവത്തിൻ്റെ ഏറ്റവും ബെസ്റ്റ് സമ്മാനം അതിനെ ഒരിക്കൽ കൂടെ തെളിയിക്കുന്നതാണ്. ദൈവം ഒരിക്കലും രണ്ടാം കിട കാര്യങ്ങളുടെ ദൈവമല്ല. ദൈവം ശ്രേഷ്ഠതകളുടെ ദൈവമാണ്. ദൈവം ഉന്നതികളുടെ ദൈവമാണ്. ദൈവം മഹത്വത്തിൻ്റെ ദൈവമാണ്. അവിടുന്ന് ഏതെങ്കിലും ഒരു കാര്യം തീർക്കുമ്പോൾ പോലും അതിൽ തന്നെ മഹത്വത്തിൻ്റെ കയ്യൊപ്പുണ്ടായിരിക്കുമെന്ന് ബൈബിൾ നമ്മളോട് വളരെ വ്യക്തമായി പറയുന്നു. നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ തീർക്കുമ്പോഴും അത് സ്വർഗത്തിലെ ധനമാഹാത്മ്യതയ്ക്കൊത്ത വിധം തൻ്റെ മഹത്വത്തിന് ഒത്തവണ്ണം തന്നെയാണ് ദൈവം അതിനെ കംപ്ലീറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഏറ്റവും നല്ലത് ദൈവം തരുമ്പോൾ, ഏറ്റവും ശ്രേഷ്ഠമായത് ദൈവം ഒരുക്കി വെക്കുമ്പോൾ, ആവറേജിൽ ഒതുങ്ങി പോകുന്നവർ, നോർമലായതിൽ മാത്രം ഇങ്ങനെ കഴിഞ്ഞുകൂടുന്നവർ, ഒരു സ്റ്റാൻഡേർഡിൽ മാത്രമായി നിന്നു പോകുന്നവർ, അവരോട് കർത്താവ് പറയുന്നു, ഇതല്ല ലൈഫ്, ഇതല്ല ജീവിതം, ഇതല്ല ഞാൻ നിനക്കൊരുക്കിയിരിക്കുന്നത്, ഇതല്ല നീ ചെയ്യേണ്ടത്, ഞാൻ ഇതല്ല നിന്നിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്, നിനക്ക് വേണ്ടി ഞാൻ തരുമെന്ന് പറഞ്ഞത് ഇതൊന്നുമല്ല, ഞാൻ നിനക്ക് തരുമെന്ന് പറഞ്ഞത് നിനക്കൊരിക്കലും മറ്റൊരാളുമായോ മറ്റൊന്നുമായോ ക്രോസ് മാച്ച് ചെയ്യാൻ പോലും പറ്റാത്തത്ര ഉന്നതമായതാണ്. അങ്ങനെയാണെങ്കിൽ ഏറ്റവും നല്ലത് നമ്മുടെ ലൈഫിൽ സെറ്റാകുകയാണ്. നിങ്ങൾ ഈ ദിവസങ്ങളിൽ അത്തരത്തിലുള്ള ചിലതിന് അവകാശം പ്രാപിപ്പാൻ പോകുന്നു. സന്തോഷത്തോടെ ആമേൻ പറയുക. ഇതൊരു മിറക്കിളാണ്. ഇത് കേൾക്കുമ്പോൾ തന്നെ എന്തോ ഒരു മാറ്റം നിങ്ങളുടെ മേൽ ആരംഭിച്ചില്ലേ? ഞാൻ ഈ പറയുന്ന വാക്ക് കേട്ടപ്പോൾ തന്നെ എന്തോ ഒരു വിശ്വാസം നിങ്ങളുടെ അകത്ത് ഉടലെടുത്തില്ലേ? എന്തോ പുതിയതൊന്ന് എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുമെന്നുള്ളൊരു ധാരണ നിങ്ങളെ തൊടാൻ തുടങ്ങിയില്ലേ? അത് പരിശുദ്ധാത്മാവിൻ്റെ ഒരു പ്രവർത്തനമാണ്. ഇത് നിങ്ങൾക്ക് പ്രാപിപ്പാനുള്ള അവകാശവും അർഹതയും ഉണ്ട് എന്നതിന് ഇതിൽ പരം വേറൊരു തെളിവ് വേണ്ടേ വേണ്ട. അങ്ങനെയാണെങ്കിൽ ആ ഒരു ദൈവസ്പർശനത്തിൻ്റെ അനുഭൂതി നിങ്ങൾക്കിപ്പോൾ കിട്ടിത്തുടങ്ങിയെങ്കിൽ ഇന്നത്തെ ദൂത് നിങ്ങൾക്ക് വേണ്ടി തന്നെ ഉള്ളതാണ്. ഓക്കെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഏറ്റവും നല്ലതിലേക്ക് ഇറങ്ങി പുറപ്പെടുമ്പോൾ നമ്മളെ തടയുന്ന കുറേ എതിരുകളുണ്ട്. അതിനെ മനസ്സിലാക്കി അതിജീവിച്ചാൽ മാത്രമേ ദൈവമൊരുക്കുന്ന ശ്രേഷ്ഠമായതിലേക്ക് നമുക്ക് പോകാൻ പറ്റുകയുള്ളൂ. ഒന്നാമതായി നമ്മുടെ ആന്തരികമായൊരു എതിരാണ് നമുക്കുള്ളത്. നമ്മുടെ മനസ്സിനൊരു പ്രശ്നമുണ്ട്. അതെപ്പോഴും ഒരു കംഫർട്ട് സോണിൽ തന്നെ നിൽക്കാൻ ഇഷ്ടപ്പെടുന്നതാണ്. ഇപ്പോൾ കിട്ടുന്ന ആ ഒരു സാലറി, ഇപ്പോൾ ഉള്ള ജോലി, ഇപ്പോൾ ഉള്ളതായ വരുമാനം, ഓ ഇത് നഷ്ടപ്പെടുത്തിയാൽ എന്താകും, ഇത് കളഞ്ഞാൽ എന്താകും, അതിനെ പൊട്ടിച്ച് വെളിയിൽ ചാടാനുള്ള ഒരു മൈൻഡില്ല. അവിടെ തന്നെ അങ്ങ് ഇരുന്ന് പോവുകയാണ്. അതിൻ്റെ ഫലം എന്താ? ഒരു ജന്മം മുഴുവൻ നമ്മൾ മറ്റൊരാൾക്ക് നമ്മളെ തന്നെ കൊടുക്കും. നമ്മൾ ആ കിട്ടുന്ന ചെറുതിന് വേണ്ടി നമ്മൾ അവിടെ ഇരുന്ന് തഴച്ച് വേരിറങ്ങി എത്ര കാലം വേണമെങ്കിലും നമ്മളെ തന്നെ അനുവദിക്കും. സത്യത്തിൽ ദൈവം നിന്നെ ഏറ്റവും വലുതൊന്ന് ഏൽപ്പിക്കാൻ ആഗ്രഹിക്കുമ്പോഴും ആ വലുതിലേക്ക് പോകാതെ ഈ ചെറുതിൽ തന്നെ കുടുങ്ങിപ്പോകുന്നത് ഒരു ചതിവാണ്. അതുകൊണ്ട് നിങ്ങളുടെ ലൈഫിലെ നോക്കിക്കൊണ്ട് ഏറ്റവും നിർണായകമായി എടുക്കേണ്ട ഉജ്ജ്വല തീരുമാനങ്ങളിൽ ഒന്ന് ഇന്ന് രാവിലെ ഞാൻ വിളിച്ചു പറയുന്നു, കംഫർട്ട് സോണിൽ നിന്ന് പുറത്തു വരിക. പുറത്തു വന്നിട്ട് അതൊരു കില്ലിംഗ് സോണാന്ന് അറിഞ്ഞുകൊണ്ട് അടുത്തതിലേക്ക് കാലെടുത്ത് വെക്കാനുള്ള ധൈര്യം കർത്താവിൽ ആശ്രയിച്ച് വെക്കുക. മനസ്സ് നിങ്ങളോട് ഇതാണ് സുരക്ഷിതത്വം എന്ന് പറയുമ്പോൾ എനിക്കിതിനപ്പുറത്തേക്കൊരു യുദ്ധം നടത്തേണ്ടതുണ്ട്, ഒരു വെട്ടിപ്പിടുത്തത്തിനുള്ള നേരം എൻ്റെ മുൻപിലായിട്ടുണ്ട് എന്നുള്ള അവബോധത്തോടുകൂടെ ഇതിനേക്കാൾ മികച്ചതിലേക്ക് മൂവ് ചെയ്യാനുള്ളതായ ഒരു സമയം ദൈവം നിങ്ങൾക്ക് നൽകി തരികയാണ്. പുതിയൊരു ഉയരത്തിലേക്ക് കയറാൻ തീരുമാനിക്കുമ്പോൾ അയ്യോ നിന്നെ കൊണ്ടത് പറ്റത്തില്ല, ഇപ്പോൾ ഉള്ളതിൽ നിൽക്കുന്നതാണ് നല്ലത്, ഇതിനുള്ള കഴിവ് നിനക്കില്ല, ഇത് അപകടമാണെന്നൊക്കെ പറയുന്ന എല്ലാത്തരം വാക്കുകളെയും വാഗ്വാദങ്ങളെയും തോന്നലുകളെയും യേശുവിൻ്റെ നാമത്തിൽ കട്ട് ഓഫ് ചെയ്യുക. ഞാൻ മുന്നോട്ടേക്ക് പോകും. മുൻപിൽ കടലാണ്, പക്ഷേ ആ കടലിൽ ഞാൻ എൻ്റെ വലതുകാല് വെക്കുന്ന ആദ്യത്തെ ചുവടിൽ ഞാനൊരു കാഴ്ച കാണും. ആ കടല് ഒരു ഉണങ്ങിയ നിലമാകുന്നു. എൻ്റെ ദൈവം അത്ഭുതങ്ങളുടെ ദൈവമാണ്. നിങ്ങൾ മുന്നോട്ടേക്ക് പോവുക, ഏറ്റവും നല്ലതിലേക്ക് തന്നെ നീങ്ങുക. രണ്ടാമത്തെ കാര്യം, നമുക്ക് വരുന്നതായ ചില ഹിഡൻ ഒപ്രഷൻസ് ആണ്, ആത്മീകമായിരിക്കുന്ന ചില എതിരുകൾ. ബൈബിൾ പറയുന്നു, പൗലോസ് ശ്ലീഹ പറയുകയാണ് 1 കൊരിന്ത്യർ 16:9, വലുതും സഫലവുമായൊരു വാതിൽ എനിക്ക് തുറന്നിരിക്കുന്നു, പക്ഷേ എതിരാളികൾ അനേകരുണ്ട്. അപ്പോൾ എതിരാളികളുണ്ട്. ഏറ്റവും നല്ലതിനെ തടയാൻ ശ്രമിക്കുന്ന അദൃശ്യ ലോകത്തിൻ്റെ എതിരുകളുണ്ട്. എന്നാൽ ഈ എതിരുകളുടെ നടുവിലും ദൈവം തുറന്നത് അടയുന്നില്ല എന്ന് തിരിച്ചറിയണം. എതിരാളികളുള്ളപ്പോഴും ദൈവം അവരുടെ കൺമുമ്പിലാണ് അതിനെ തുറന്നിരിക്കുന്നത്. ശത്രുക്കളേറെയുണ്ട്, പക്ഷെ അവരുടെ നടുവിലാണ് മേശ ദൈവം ഒരുക്കിയിരിക്കുന്നത്. ആമേൻ. ഒരു വാക്ക് പറയട്ടെ, ദേ ശ്രദ്ധിച്ചു കേട്ടെ. കാണാൻ കുറച്ച് ശത്രുക്കളില്ലെങ്കിൽ ആ വിരുന്ന് വെറും ചോറൂണായി പോവും. ദൈവം ഒരുക്കുന്ന വിരുന്ന് നമ്മുടെ ശത്രുക്കൾ കുറച്ച് പേര് കാണാനില്ലെങ്കിൽ അത് വെറും ഒരു ചോറൂണായി പോവും. എതിർത്തവൻ കാണട്ടെന്നേ ദൈവം നൽകുന്ന വിരുന്നിൻ്റെ മേന്മ എത്ര വലുതായിരുന്നു എന്നുള്ളത്. എതിരാളികൾ നോക്കി നിൽക്കെ നീ ആദരിക്കപ്പെടുന്ന ദിനങ്ങളിൽ നിന്റെ ജീവിതം കാൽവെക്കാൻ പോകുന്നു. യേശുവിൻ്റെ നാമത്തിൽ ഞാൻ ജയമെടുക്കുന്നു. മൂന്നാമത്തെ കാര്യം സാമൂഹികപരമായ ചില എതിരുകളാണ്. ഏറ്റവും നല്ലത് കാണുമ്പോൾ ചിലർക്ക് സഹിക്കത്തില്ല. ഏറ്റവും ബെസ്റ്റിലേക്ക് നിങ്ങൾ നീങ്ങുമ്പോൾ, അതൊരു പക്ഷേ ഒരു നല്ല വണ്ടി എടുക്കുന്നതോ വീട് വെക്കുന്നതോ നല്ല കോഴ്സിന് പഠിക്കുന്നതോ ഒരു നല്ല യാത്രയ്ക്ക് ഒരുങ്ങുന്നതോ ഒരു നല്ല ബിസിനസ്സിന് ഇറങ്ങുന്നതോ ഏറ്റവും നല്ല മിനിസ്ട്രിയിലേക്ക് പോകുന്നതോ ഏറ്റവും നല്ല പഠനത്തിനായിട്ട് പോകുന്നതോ, ഇങ്ങനെ നല്ലത് നല്ലത് നല്ലത്, മികച്ചത് മികച്ചത് മികച്ചത്, വലിയത് വലിയത് വലിയത്, ഈ നിലയിലുള്ള വലുത് മികച്ചത് ശ്രേഷ്ഠം ഇതിലേക്ക് ഇറങ്ങുമ്പോൾ ഒപ്പം നിൽക്കുന്നവർക്കും ഒരു സൊസൈറ്റിക്കും ഇതൊട്ടും സുഖിക്കത്തില്ല. അവരതിന് നേരെ പണിയാവുന്ന എല്ലാ വക്രബുദ്ധിയുടെ പണികളുമായിട്ട് വരും. അപ്പോഴും അറിഞ്ഞുകൊള്ളുക, വിളിച്ച ദൈവം വിശ്വസ്തനാണ്, എത്തിക്കുമെന്ന് പറഞ്ഞിടത്ത് അവൻ നമ്മളെ കൊണ്ടെത്തിക്കുക തന്നെ ചെയ്യും. ആ വഴിക്ക്, ആ യാത്രയ്ക്ക് യാതൊരു കോട്ടവും തട്ടുകയില്ല. കർത്താവ് നമ്മളെ മുൻപോട്ടേക്ക് തന്നെ നടത്തും. ആമേൻ. എപ്പോഴും നമ്മുടെ അടുത്തുള്ളവർ തന്നെ നമുക്ക് ഏറ്റവും വലിയ തടസ്സവും ശത്രുവുമായി മാറാറുണ്ട്. അവരുടെ ഏറ്റവും വലിയ പ്രൊജക്റ്റ് എന്ന് പറയുന്നത് നമ്മളായിരിക്കുന്ന അവസ്ഥയിൽ തന്നെ നമ്മളെ ആ ഒരു സാഹചര്യത്തിൽ തന്നെ നമ്മളെ ഹോൾഡ് ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. എന്നാൽ ആ ഹോൾഡ് ചെയ്ത് വെക്കുന്ന ആ ഒരു നിലയിൽ നിന്നും ആ കൈകളെ പൊട്ടിച്ച് നമുക്ക് മുന്നോട്ടേക്ക് പോകാൻ സാധിക്കുമ്പോഴാണ് മികച്ചതിലേക്ക് നമുക്ക് പോകാൻ കഴിയുന്നത്. നാലാമത്തെ കാര്യം, നമ്മളെ അലട്ടുന്ന ചില വല്ലാത്ത കുറ്റബോധങ്ങളുടെ തടവറയാണ്. കഴിഞ്ഞ കാലത്തെ ചില പരാജയങ്ങൾ, എന്നെക്കൊണ്ട് ഇതൊന്നും പറ്റത്തില്ല എന്നുള്ള ചില അപകർഷതാബോധങ്ങൾ, അയ്യോ അവരെന്നെക്കുറിച്ച് എന്ത് വിചാരിക്കും, എന്നെപ്പോലെ ഒരുത്തൻ ഇങ്ങനെയൊക്കെ ആയാൽ എങ്ങനെയാണ്, ഞാൻ അങ്ങനെയൊക്കെ ആയാൽ എങ്ങനെയാണ്, അവരും ഇവരും എന്തും പറയട്ടെ, പക്ഷേ ഞാനിതായി തീരുമെന്നങ്ങ് തീരുമാനിക്കുക. ധൈര്യത്തോടെ മുന്നോട്ടേക്ക് അങ്ങ് ഇറങ്ങുക. അത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ കാഴ്ചയായിരിക്കും. ഫൈനലി നമ്മളെല്ലാവരും പറയാറുണ്ട് വിധിയുടെ പരീക്ഷണം. അങ്ങനൊരു സാധനമൊന്നുമില്ല, അങ്ങനൊരു സാധനമേ ഇല്ല. ദൈവത്തിൽ ആശ്രയിച്ച് വിശ്വാസത്തോടെ ഇറങ്ങുന്നവന് മുമ്പിൽ വിധിക്ക് ഒരു അവസരവുമില്ല. നിന്റെ തീരുമാനം നിന്റെ പ്രാർത്ഥനാമുറിയിൽ നിന്റെ വിശ്വാസത്താൽ നീ രൂപകൽപ്പന ചെയ്തതാണെങ്കിൽ നീ മുൻപോട്ടേക്ക് പോവുക തന്നെ ചെയ്യും. കുഞ്ഞെ, ഏറ്റവും മികച്ചത് ദൈവം നിനക്ക് വേണ്ടി സെറ്റ് ചെയ്യുകയാണ്.
ഇതിൻ്റെ പാർട്ട് ബി എനിക്ക് പറയണമെന്ന് ആഗ്രഹമുണ്ട്. അതിലേക്ക് നാം എത്തും. ഇന്നത്തെ എപ്പിസോഡിൻ്റെ സമയം ദീർഘിപ്പിക്കാതിരിക്കാൻ ഇപ്പോൾ നമ്മളൊന്ന് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ഈ പ്രയറിനകത്ത് നിലവിലുള്ളതായ ഈ എതിരുകളുടെ മേഖലയെ നമ്മളൊന്ന് ജയിക്കും. അതിനുശേഷം നമ്മളൊന്ന് ശരിക്കും കൈയും കാലും കഴുകി ഒന്ന് മിടുക്കരായിട്ട് ഒന്ന് കുളിച്ചു കയറി അടുത്ത പുതിയ ചുവടുവെപ്പിന് ആയുധമെടുത്തൊന്ന് സജ്ജരാകാൻ പോവാം. നിങ്ങളുടെ യാത്ര ദൈവത്താൽ തുടങ്ങപ്പെടുന്നു. ഇനിയും തിരിഞ്ഞു നോക്കാൻ ഇടമില്ലാത്ത വിധം ഒരു അനുഗ്രഹത്തിൻ്റെ നല്ല കാലം നിന്റെ മുമ്പിൽ തുറക്കപ്പെടുകയാണ്. ഇരുന്നെഴുന്നേൽക്കുന്ന വേഗതയിൽ ഇന്നെൻ്റെ വാക്ക് കേൾക്കുന്ന ചിലരുടെ ലൈഫ് മാറും. ദൈവം ഭയങ്കരമായ അനുഗ്രഹങ്ങളാലും അത്ഭുതങ്ങളാലും ഇന്നത്തെ ദൂതിന് സാക്ഷികളായിരിക്കുന്ന നിങ്ങളിൽ ചിലരെ മാനിക്കാൻ പോവുകയാണ്. നിന്റെ വീട്ടിൽ ദൈവം ഒരുക്കുന്ന വലിയൊരു സന്തോഷം കയറി വരാൻ നേരമായി. ഇത്രയുമൊക്കെ ആയിരുന്നു എൻ്റെ ലൈഫെന്ന് നീ കരുതിയിരുന്നിടത്ത് ഇതായിരുന്നില്ല. ദൈവം എനിക്ക് വേണ്ടി വലുത് തന്നെ സെറ്റ് ചെയ്തു എന്നുള്ള സന്തോഷം കൊണ്ട് നിന്റെ ഹൃദയം നിറഞ്ഞ് കവിയാൻ പോകുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവപിതാവേ, ഞങ്ങളങ്ങയെ സ്തുതിക്കുന്നപ്പാ. ഏറ്റവും നല്ലതിലേക്കുള്ള ഞങ്ങളുടെ ആഗ്രഹത്തെ, യാത്രയെ അവിടുന്നാണ് തുറന്നു തരുന്നത്. ഞങ്ങൾക്ക് അവിടുന്ന് ഒരു രണ്ടാം കിടയല്ല നൽകുന്നത്, ഏറ്റവും പ്രീഷ്യസ് ആയതാണ്. ഞങ്ങളോട് ദൈവത്തിൻ്റെ വചനം പറയുന്നു, നീ ചോദിക്കുന്നതിലും നനയ്ക്കുന്നതിലും അത്യന്തപരമായത് ഞാൻ നിനക്ക് തരും. ഞങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും നല്ലതുകൊണ്ട് നിറയ്ക്കുന്ന അങ്ങയുടെ കൃപയ്ക്ക് ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു. പലപ്പോഴും ഈ നല്ലതിനായുള്ള യാത്രയ്ക്കിടയിൽ കൊള്ളുവേലാത്തത് കൊണ്ട് ഞങ്ങളുടെ ജീവിതം നിറയ്ക്കുവാൻ ശത്രു നടത്തുന്ന തന്ത്രങ്ങളെ ഞങ്ങൾ തിരിച്ചറിയാതെ പോകുന്നുണ്ട്. ദൈവം നൽകിയതെന്ന പേരിൽ ജീവിതത്തിലേക്ക് നുഴഞ്ഞു കയറി വരുന്ന അഴുക്കുകളെ ഇന്ന് രാവിലെ യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ തടയുകയാണ്. ദൈവം തുറന്നതെന്ന പേരിൽ വരുന്ന വഞ്ചനകളെ യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ അടച്ചു കളയുകയാണ്. കർത്താവ് അനുവദിച്ചത് ദൈവത്തിൻ്റെ സിഗ്നേച്ചറിനാൽ മാത്രം വരുന്നത് ഞങ്ങളുടെ ജീവിതത്തിലേക്ക് വരട്ടെ. അതുകൊണ്ട് ഞങ്ങളുടെ പാന്താവുകൾ, മേഖലകൾ അതിനെ കൃത്യമാവിധം ദൈവ പദ്ധതിക്കനുസൃതമായി തുറക്കപ്പെടേണ്ടതിന് പരിശുദ്ധാത്മാവെന്ന നല്ല കാര്യസ്ഥനെ ഞങ്ങളുടെ ജീവിതത്തിൻ്റെ താക്കോൽ കൂട്ടങ്ങൾ ഞങ്ങൾ ഏൽപ്പിക്കുകയാണ്. നല്ലതുകൊണ്ട് ഞങ്ങളുടെ ജീവിതം നിറയ്ക്കാൻ, ശ്രേഷ്ഠമായതുകൊണ്ട് ഞങ്ങളുടെ ലൈഫിനെ സമ്പന്നമാക്കാൻ, ഏറ്റവും മികച്ചതിനാൽ ഞങ്ങളുടെ ജീവിതം മേഖലകൾ സമ്പുഷ്ടി പ്രാപിപ്പാൻ കർത്താവേ കൃപയാക്കണമേ. ഞങ്ങളുടെ ലൈഫിനെ ഏറ്റവും ബെസ്റ്റ് ആക്കണമേ. ഏറ്റവും അൾട്ടിമേറ്റ് ആയതുകൊണ്ട് ഞങ്ങളുടെ ജീവിതത്തെ നിറയ്ക്കുമാറാകണമേ. ഏറ്റവും പീക്ക് ലെവലിലേക്ക് ഞങ്ങളെ എത്തിക്കണമേ. ദൈവത്തിൻ്റെ ശക്തിയാൽ ഞങ്ങളുടെ മാക്സിമം ഞങ്ങൾക്ക് തരുവാൻ, ദൈവത്തിൻ്റെ കൃപയാൽ ഞങ്ങളുടെ കംപ്ലീറ്റും ഞങ്ങൾക്ക് ചെലവഴിപ്പാൻ, ഞങ്ങളുടെ ഏറ്റവും അൾട്ടിമേറ്റ് ആയതിലേക്ക് തന്നെ ഞങ്ങൾക്ക് എത്തിച്ചേരാൻ ഞങ്ങളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
എവിടെയൊക്കെയോ ആ യാത്ര സ്റ്റക്കായി കിടക്കുന്നു പലരുടെയും ലൈഫിൽ. ഇന്നതിൻ്റെ മേൽ ഒരു പുതിയ ആരംഭമുണ്ടാകട്ടെ. പലരും പലയിടത്തും വന്ന് ഇതൊക്കെ ഉള്ളൂ എന്നുള്ള ധാരണയിൽ ഇരുന്നു പോകുന്നു. അവർക്കിന്ന് മുന്നോട്ടേക്കുള്ള അടുത്ത ധൈര്യത്തിൻ്റെ പുറപ്പാടൊരുക്കുമാറാകണമേ. ഇങ്ങനെയൊക്കെ ജീവിച്ചങ്ങ് പോകത്തേ ഉള്ളൂ എന്നുള്ള സ്ഥിരം പറയുന്ന ആ അബദ്ധത്തിൻ്റെ വാക്ക് ഇനി ഇവരുടെ നാക്കേൽ വന്ന് വഞ്ചനയായി തീരാതെ വണ്ണം ദൈവത്തിൻ്റെ വലിയ അനുഗ്രഹത്തെ പുച്ഛിക്കുന്ന ഇത്തരം പദങ്ങൾ കൊണ്ട് ഞങ്ങളുടെ ജീവിതത്തെ ചെറുതായി കാണാതെ ദൈവം വൻകാര്യങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ ചെയ്യുമെന്നുള്ള പ്രത്യാശയോടെ മുന്നോട്ട് പോകാനുള്ള ആ കർമ്മശേഷിയെ അങ്ങയുടെ മക്കളുടെ മേൽ നിറച്ച് ഞാൻ പ്രാർത്ഥിക്കുന്നു. റാമാജാൽ ബജസി ഥൽ ബലാധേരികൾ ഖമാനിയാന്ധന അസ്പ്രാധേരി ബിഷബൽ ജനാധി മമനലുകൽഖന. യേശുവിൻ്റെ നാമത്തിൽ പലയിടങ്ങളിലായി വളരെ തന്ത്രപ്രധാനമാം വിധം നിങ്ങളെ ബന്ധിച്ചു കളഞ്ഞ, നിങ്ങളെ ഒതുക്കിക്കളഞ്ഞ ചില കെട്ടുകളെ ഞാൻ അഴിച്ചു മാറ്റുകയാണ്. ഇവിടെ വരെ മതി എന്ന നിലയിൽ നിന്റെ പുരോഗതിക്ക് പലരായി ഇട്ട അതിരുകൾ, നിങ്ങളുടെ വിശാലമായ വളർച്ചയ്ക്ക് പലരും നിശ്ചയിച്ചു വെച്ചിരിക്കുന്ന ബൗണ്ടറികൾ ഇന്ന് രാവിലെ യേശുവിൻ നാമത്തിൽ അതിനെ ഞാൻ ഭേദിക്കുന്നു. ഒരു വലിയ ബ്രേക്ക് ത്രൂ ഉണ്ടാകട്ടെ. ദൈവത്തിന്റെ വലിയ കാര്യങ്ങൾക്കായി വിളിക്കപ്പെട്ട പലരും നിസ്സാരമായതിൽ ഞാൻ പൂർത്തിയാക്കപ്പെട്ടു എന്ന് പറഞ്ഞ് ഒരു വിട്ടി സ്വർഗത്തിലിരുന്ന് സന്തോഷിക്കുന്നത് പോലെ ആയിരിക്കുന്നു. കർത്താവ് ഒരുക്കുന്ന വലിയ അനുഗ്രഹങ്ങളിൽ എത്തേണ്ട പലരും താൽക്കാലികമായ ചില ക്ഷേമങ്ങളിൽ ഞാൻ പൂർണ്ണത പ്രാപിച്ചു എന്ന് പറഞ്ഞ് ഇപ്പോഴേ അവരുടെ കർമ്മങ്ങളിൽ നിന്നും വിരമിച്ചിരിക്കുന്നു. ദൈവത്തിൻ്റെ ആത്മാവേ, ഇവരുടെ ബുദ്ധിയെ തുറക്കണമേ, ഇവരുടെ മാനസിക തലങ്ങളെ സ്പർശിക്കണമേ. എവിടെയൊക്കെയോ ചിന്തിച്ചു കൂട്ടിയത്, എവിടെയൊക്കെയോ കണക്ക് കൂട്ടി വെച്ചതൊക്കെയും മുഴുവനും തെറ്റായിരുന്നുവെന്ന് ദൈവം എനിക്ക് വേണ്ടി ഒരുക്കിയത് അത് മഹത്തരമായതും ലോകത്താരുടെയും ചിന്താഗതികളാൽ അളന്ന് തിട്ടപ്പെടുത്താൻ കഴിയുന്നതുമല്ലായിരുന്നു, അത് ഏറ്റവും വലുത് തന്നെ ആയിരുന്നു എന്ന് തിരിച്ചറിയത്തക്ക വിധമുള്ള ദൈവകൃപയുടെ ഒരു പുതിയ ജ്ഞാനവും വെളിപ്പാടും ഇവരുടെ മേൽ ഇന്ന് രാവിലെ തുറക്കപ്പെടുമാറാകട്ടെ. അസാധാരണമായ ചിലതിലേക്ക് വിളിക്കപ്പെട്ടിരിക്കുന്നവർ, ദൈവത്തിൻ്റെ ഏറ്റവും ശ്രേഷ്ഠമായതിൻ്റെ ഉത്തരവാദിത്തങ്ങൾക്കകത്തേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന ചിലർ, കർത്താവേ, ഈ രാവിലെ അവരുടെ ദർശനത്തിനൊന്ന് മൂർച്ച കൂട്ടട്ടെ. അവരുടെ ഏറ്റവും നല്ലതിനായി അവരൊന്ന് ഒരുങ്ങട്ടെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആവറേജ് അല്ല കർത്താവേ, മിനിമത്തിൽ നിൽക്കാനല്ല കർത്താവേ, ഏറ്റവും മാക്സിമത്തിലേക്ക് തന്നെ എത്താനുള്ള ആ വലിയ ശക്തിയെ ഇന്ന് രാവിലെ അൺലോക്ക് ചെയ്ത് ഞാൻ പ്രാർത്ഥിക്കുന്നു.
ഒരു ആവറേജ് പെർഫോമൻസ് മാത്രം കാഴ്ചവെക്കുന്ന കുഞ്ഞുങ്ങളുടെ മൈൻഡ് മാറട്ടെ. ഒരു സാധാരണ നിലയിൽ മാത്രം വളരുന്ന മിനിസ്ട്രി അതിൻ്റെ എക്സ്ട്രീമിലേക്ക് ഡെവലപ്പ് ചെയ്യപ്പെടുമാറാകട്ടെ. എന്നും ഇങ്ങനെ ഒരേ നിലയിൽ പോയിക്കൊണ്ടിരിക്കുന്ന ജീവിതം അത് പെട്ടെന്ന് അതിൻ്റെ അടുത്ത ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യപ്പെടുമാറാകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ആ മികച്ചത് ഇപ്പോൾ തന്നെ യേശുവിൻ നാമത്തിൽ അത് ഓപ്പൺ ആകട്ടെ. ദൈവത്തിൻ്റെ ആത്മാവേ, ലൈഫിൽ ഒരു ചേഞ്ച് ഇന്ന് എന്നോട് കൂടെ പ്രാർത്ഥിക്കുന്ന ഇവർക്കെല്ലാം കർത്താവ് കൊടുത്തിരിക്കയാൽ സ്തോത്രം. നിനക്ക് ഇത്രയൊക്കെ പറ്റത്തുള്ളൂ എന്നുള്ള പലരുടെയും വാക്കുകളിൽ സ്വയം ഒതുങ്ങിക്കൂടി പോയവർ ഇന്ന് ആ ബന്ധനങ്ങളിൽ നിന്നും ജയിച്ചു വെളിയിൽ വരട്ടെ. കർത്താവ് അത്ഭുതം ചെയ്തതിനായി സ്തോത്രം. ഈ പ്രാർത്ഥന ഇവർക്കൊരു വെല്ലുവിളിയാകട്ടെ. ഈ ശുശ്രൂഷ ഇവരുടെ ഉറക്കങ്ങളെ കെടുത്തട്ടെ. ഈ ശുശ്രൂഷ ഇവരുടെ വിശ്രമങ്ങളിൽ നിന്ന് ഇവരെ കൂടുതൽ ഓടാൻ പ്രാപ്തന്മാരാക്കട്ടെ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ആരൊക്കെയോ സഹായിക്കുന്നതിനാൽ മുന്നോട്ട് പോകുമെന്നും ആരൊക്കെയോ കരുതിയാൽ മാത്രം ഞാൻ അങ്ങ് ജീവിച്ചു തീർക്കുമെന്നുമൊക്കെയുള്ള ആ ധാരണകളിൽ നിന്ന് നമുക്ക് പുറത്തു വരാൻ നേരമായി. നിന്നെക്കൊണ്ട് ഇത്രയൊക്കെ ആകുകയുള്ളൂ എന്ന രീതിയിൽ നിങ്ങളുടെ മനസ്സിനെ തന്ത്രപരമായി പൂട്ടിക്കളഞ്ഞ ചില പൈശാചികമായ മുൻവിധികളെ, ധാരണകളെ ദൈവത്തിൻ്റെ ആത്മാവ് മാറ്റിയിട്ട് നിങ്ങൾക്കൊരു അത്യുജ്വലമായ ജീവിത പുരോഗതിയുടെ പാന്താവ് തുറക്കുന്ന കാഴ്ചയാണ് ഞാൻ കണ്ടത്. ഏറ്റവും ബെസ്റ്റ് കർത്താവ് നിങ്ങളുമായി കൈമാറാൻ പോവുകയാണ്. നിങ്ങൾ ഇത്രയും കാലം ലൈഫിൽ കണ്ടതോ കേട്ടതോ അല്ല, നിങ്ങൾ ഇതുവരെ ഏൺ ചെയ്തതോ നിങ്ങൾ നേടിയതോ സമ്പാദിച്ചതോ അല്ല, നിങ്ങൾക്ക് ഇത്രയും കാലം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടെന്ന് പറയാൻ പറ്റുന്നതൊന്നുമല്ല. അതിനപ്പുറം ഒരു ചാപ്റ്റർ നിങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്. കർത്താവ് അതിലേക്ക് നിങ്ങളെ കൊണ്ടുപോവുകയാണ്. ലൈഫ് ചേഞ്ചർ പ്രോഫറ്റിക് ചർച്ച്, നിസാരമെന്ന് കരുതുന്ന ജീവിതത്തിൻ്റെ വല്ലാത്ത അവസ്ഥകളിൽ കുടുങ്ങിക്കിടക്കുന്ന നൂറുകണക്കിന് മനുഷ്യരെ അവർക്ക് സ്വപ്നം കാണാൻ കഴിയാത്ത ഒരു പുതിയ ജീവിത പാന്താവിലേക്ക് കരം പിടിച്ചുയർത്തിയ ദൈവത്തിൻ്റെ ഇടപെടൽ സ്ഥലമായി മാറിയിരിക്കുകയാണ്. നിങ്ങളുടെ ജീവിതവും മാറും ഇവിടെ എത്തിയാൽ. ഞായറാഴ്ചയും വെള്ളിയാഴ്ചയും കോട്ടയത്ത് നടക്കുന്ന നമ്മുടെ കൂട്ടായ്മകൾ വെറും പ്രാർത്ഥനകളല്ല, അത് ലൈഫ് ട്രാൻസ്ഫോർമേഷൻ നടക്കുന്ന ദൈവത്തിൻ്റെ ഒരു ഫാക്ടറി തന്നെയാണ്. നിങ്ങളെ ഞാൻ അതിലേക്ക് ക്ഷണിക്കുകയാണ്. ലൈഫിനെ നമുക്ക് മാറ്റാം. The real life ചേഞ്ചറായ ജീസസ് ക്രൈസ്റ്റ് അവിടെ വരുന്നുണ്ട്. കർത്താവിൻ്റെ രക്തം നിങ്ങളുടെ ലൈഫിനെ പണിയും. ഓക്കെ, ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ഏറ്റവും മനോഹരമായിരിക്കും. ഇത് വളരെ ബെസ്റ്റായതിലേക്ക് മുന്നേറാനുള്ള ആദ്യത്തെ ഒരു തുടക്കം തന്നെയായിരിക്കും. ഓക്കെ, കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ദൈവപിതാവിൻ്റെ ഉന്നതമായ വൻ സ്നേഹം, യേശു കർത്താവിൻ്റെ ശ്രേഷ്ഠമായ കൃപ, പരിശുദ്ധ റൂഹായുടെ ഉദാത്തമായ കൂട്ടായ്മ നിങ്ങളുടെ കൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. അനുഗ്രഹങ്ങളാലും സമ്പൽ സമൃദ്ധിയാലും ദൈവത്തിൻ്റെ അളന്ന് തിട്ടപ്പെടുത്താൻ കഴിയാത്ത മഹാസമാധാനത്താലും നിങ്ങളുടെ ജീവിതം സമ്പന്നമാകട്ടെ. ആമേൻ.